വേടന് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ശേഷം വാർത്താ കച്ചവടം ആഘോഷമാക്കിയ മാപ്രയോട് തുറന്നു പറയേണ്ടി വന്നു.
നമുക്ക് പാട്ടിനെ കുറിച്ച് മാത്രം എല്ലാവർക്കും ഒരു മിനിറ്റ് വെച്ച് തന്നെ.
ഞാൻ ഓ പിന്നെ അതിനിപ്പോ എന്താണ്, ഇപ്പൊ എല്ലാരും കൂടി ഒരുമിച്ച് മിണ്ടാ.
വാ വാ വാ.
ആ
അല്ല, സിംഗിളായിട്ട്.
അല്ല വേണ്ട, ഒന്ന് സെപ്പറേറ്റ് സിംഗിളായിട്ട് എടുത്തോട്ടെ. ഒരു മിനിറ്റ് പ്ലീസ്, ഒരു മിനിറ്റ്.
സിംഗിളായിട്ടൊന്നും വയ്യ ചേട്ടാ, എനിക്ക് വയ്യ, എനിക്ക് നടക്കാനുള്ള ആരോഗ്യം പോലും ഇല്ല.
എന്താ അത് മനസ്സിലായി. ഒരു മിനിറ്റ്,
പറഞ്ഞത് വേറെ ആരോടുമല്ല, വിശുദ്ധ മാപ്രയൊന്നുമല്ല, പുരാവസ്തു തട്ടിപ്പ് കേസിൽ മോൺസൺ മാവുങ്കലിൻ്റെ വലങ്കയ്യനായിരുന്ന മാപ്രയാണ്. ഇപ്പോൾ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ മാപ്രകൾക്ക് കിട്ടുന്ന പ്രിവിലേജ്. എന്തായാലും കഴിഞ്ഞ 2 ദിവസമായിട്ട് വേടൻ എന്ന വ്യക്തിയെ 6 ഗ്രാം കഞ്ചാവിൻ്റെ പേരിൽ ഈ സമൂഹത്തിൽ വേട്ടയാടിയവർ ഒടുവിൽ സോഷ്യൽ മീഡിയയുടെ ശക്തമായിട്ടുള്ള പിന്തുണ ഉറപ്പായതോടുകൂടി ട്രാക്ക് മാറ്റി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനി സിംഗിൾ ഇൻ്റർവ്യൂ ആ വ്യക്തിയുടെ ഫോളോവേഴ്സിനെ മുൻനിർത്തിക്കൊണ്ട് അവർക്ക് ആ കച്ചവടം ഒന്നുകൂടി കൊഴുപ്പിക്കണം. അതിന് തയ്യാറാകാതെ വേടൻ പറഞ്ഞ വാചകമാണ് നിങ്ങൾ കേട്ടത്. എന്തായാലും ഒരു വ്യക്തിയുടെ രാഷ്ട്രീയത്തോടൊപ്പം അവൻ്റെ ഉള്ളിലെ നന്മ കൂടി വെളിവാകുന്നതാണ് ആ പ്രതികരണം. തീർത്തും സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നുപോയെങ്കിലും അതൊന്നും അവനെ ഭ്രമിപ്പിച്ചിട്ടില്ല. അവൻ്റെ ശരീരഭാഷയിൽ പോലും അവനൊരു സാധാരണക്കാരനാണെന്നുള്ള തിരിച്ചറിവ് ഇപ്പോഴുമുണ്ട്. അത് തന്നെയാണ് വേടൻ എന്ന വ്യക്തിയെ വേറിട്ടതാക്കുന്നതെന്ന് ആ പ്രതികരണം തെളിയിക്കുന്നുണ്ട്.
ഓ പിന്നെ അതിനിപ്പോ എന്താണ്, ഇപ്പൊ എല്ലാരും കൂടി ഒരുമിച്ച് മിണ്ടാ.
ഒരു മിനിറ്റ് വെച്ച് തന്നെ. വാ വാ വാ.
ആ
അല്ല, സിംഗിളായിട്ട്.
അല്ല വേണ്ട, ഒന്ന് സെപ്പറേറ്റ് സിംഗിളായിട്ട് എടുത്തോട്ടെ. ഒരു മിനിറ്റ് പ്ലീസ്, ഒരു മിനിറ്റ്.
സിംഗിളായിട്ടൊന്നും വയ്യ ചേട്ടാ, എനിക്ക് വയ്യ, എനിക്ക് നടക്കാനുള്ള ആരോഗ്യം പോലും ഇല്ല.
എന്താ അത് മനസ്സിലായി. ഒരു മിനിറ്റ്.
ഓ എന്താണ് ചോദിക്കാ?
കുഴപ്പമില്ല, ചോദിക്കാനുള്ള കാര്യം മാത്രമാണ്.
അല്ല എന്താണ് ചോദിച്ചോളൂ, ചോദിച്ചോ ചോദിച്ചോ ചോദിക്ക, എന്താണ് ചോദിക്കാനുള്ളത്?
ഓക്കെയാണ്, നിങ്ങൾ സെറ്റല്ലേ?
വേടൻ
അതെ അതെ.
ആ
വേർനിലയ്ക്ക്
പാട്ടിനെ കുറിച്ച് എന്താണ് ഇപ്പൊ പുതിയ പാട്ടിറങ്ങി മോണോലോവയെ കുറിച്ച് എന്താണ്?
മോണോലോവ ഞാൻ എൻ്റെ കാമുകിക്ക് വേണ്ടി, ഞാൻ പ്രേമത്തിലാണല്ലോ, അപ്പൊ എനിക്കിപ്പോഴാണ് പ്രേമൊക്കെ ഉണ്ടാവണത്. അപ്പൊ ഞാൻ എൻ്റെ കാമുകിക്ക് വേണ്ടി എഴുതിയൊരു പാട്ടാണ്.
ആ
അത്ര തന്നെ. എൻ്റെ കാമുകിനെ മോണോലോവ പോലെയുള്ള ഒരു അഗ്നിപർവ്വതമായിട്ട് എഴുതിയേക്കണാണ് അത് പാട്ട്.
ആ
അത്ര തന്നെ. ഞാൻ എൻ്റെ കാമുകിക്ക് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് മാത്രമാണ് അത്. അത്ര, അതാണ് മോണോലോവ. പിന്നെ വിപ്ലവ പാട്ടുകൾ ഇനിയും വരും, പ്രേമപ്പാട്ടുകളും ഉണ്ടാവാൻ ഇടയിൽ എല്ലാവരും പാട്ട് കേൾക്കുക.
ഇപ്പോ
ഇന്നലെ പറഞ്ഞിരുന്നല്ലോ ലഹരി ഉപയോഗം തെറ്റാണെന്നുള്ളത്. അപ്പോൾ അത് തിരുത്താൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ഞാൻ മദ്യപിക്കുകയും പുകവലിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഞാൻ ഇവിടെ ഗവൺമെന്റ് വിൽക്കുന്ന മദ്യമാണ് ഞാൻ വാങ്ങി കുടിക്കുന്നതും പുകവലിക്കുന്നതൊക്കെ. അപ്പൊ പിന്നെ ഇത് ഞാൻ അതുകൊണ്ടൊരു മോശപ്പെട്ട മനുഷ്യനാണോന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ആ സാധനം ഞാൻ കള്ളു കുടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുന്ന കാരണം എന്നെ കാണുന്ന കൊച്ചുമക്കളൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. അപ്പൊ എനിക്ക് ആകെ എനിക്ക് ഒരു ഇതുള്ളത് ഈ മക്കൾ ഇൻഫ്ലുവൻസ് ആവുന്ന കാര്യം മാത്രമാണ്. അപ്പൊ അതിനാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, എന്നെ കണ്ട് ആ കാര്യത്തിൽ എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവരുത്. അത്ര തന്നെ എനിക്ക് പറയാനുള്ളത് അതിനകത്ത്.
ഈ തിരുത്തിക്കൊണ്ടൊരു സന്ദേശം നൽകാൻ സമൂഹത്തിന് അങ്ങനെ ഒരു തയ്യാറെടുപ്പുണ്ടോ?
ഇന്നലെ പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഇത് ബാഡ് ഇൻഫ്ലുവൻസ് ആണ്. എന്നെ കണ്ട് ഇതാരും പഠിക്കരുത്. ഞാൻ പരമാവധി ശ്രമിക്കും എന്നെ തിരുത്താൻ. കള്ളുകുടിയും പുകവലിയൊക്കെ നിർത്താൻ ഞാൻ ശ്രമിക്കട്ടെ. ഞാൻ ആ കാര്യം കൊണ്ട് ഞാൻ മോശപ്പെട്ട മനുഷ്യനാണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, പൊതുസമൂഹമാണ്. കള്ളുകുടിക്കും പുകവലിക്കും കാരണം കൊണ്ട്. അപ്പൊ നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ കൊച്ചുമക്കളെ, ഞാൻ പുകവലിക്കും കള്ളുകുടിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നിങ്ങളത് ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക, അത്ര തന്നെ.
അതിൽ വേടന്റെ കേസിനെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി തന്നെ പരസ്യമായിട്ട് ഉദ്യോഗസ്ഥരെ തള്ളിപ്പറയാണ്. അപ്പൊ ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതായത് രണ്ട് നീതി എന്ന തരത്തിൽ വേടന്റെ
വേടന്
ഈ ഇരട്ട നീതി എന്ന് പറയുന്ന സാധനം ഇന്ത്യയുടെ കണ്ടീഷൻ ചെയ്യപ്പെട്ട സമൂഹത്തിൽ 10-2000 വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പുതിയതായിട്ട് വേടനൊന്നും പറയാനൊന്നുമില്ല. ഇരട്ട നീതി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ, അത് ചോറൊക്കെ തിന്നുന്ന ആൾക്കാരല്ലേ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും അത്. അതിനെക്കുറിച്ച് വേറെ അധികം ഒന്നും പറയാനില്ല. മന്ത്രിയുടെ അഭിപ്രായത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ഒരാളല്ല, ഞാനൊരു കലാകാരനാണ്. ഞാൻ എൻ്റെ കല ചെയ്യുന്നു, ആ കല നിങ്ങൾ കേൾക്കുന്നു, അത്രേ.
വേടൻ ഇനി ശക്തമായ വാക്കുകളിൽ ഇനി
അപ്പോൾ മറ്റു പല കേസുകളും വെച്ച് നോക്കുമ്പോൾ ഒരു വേദന ഉണ്ടായിട്ടുണ്ട്, ഈ കേസിലെ നടപടികളിൽ വേദന ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾക്ക് വേദനിച്ചു എന്നെ അറസ്റ്റ് ചെയ്തപ്പോ? അത്രേ ഉള്ളൂ.
വേടൻ ശക്തമായ വാക്കുകളിൽ ഇനിയും പാട്ടുകൾ വരും.
ഓ, എൻ്റെ ജോലിയാണല്ലോ മാഷേ അത്, പാട്ടെഴുതുക. ഞാൻ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പൊതു സ്വത്താണ് വേടൻ. ഒരു കലാകാരൻ പൊതു സ്വത്താണ്. ഒരു കലാകാരൻ രാഷ്ട്രീയത്തെക്കുറിച്ചും അവൻ്റെ ചുറ്റുപറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ട ആൾ തന്നെയാണ്. അതെൻ്റെ ജോലിയാണ്, അത് ഞാൻ മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് രാത്രി അത് ചെയ്യുന്ന കാരണം. അപ്പോൾ അത്രേ ഉള്ളൂ
ഈ കേസുകളൊന്നും ബാധിക്കില്ല, തുടർച്ച ശക്തമായി തന്നെ നമ്മൾ മുന്നോട്ട്.
മാഷേ. അതെൻ്റെ ജോലിയാണ്, എഴുതി പാടുക എന്ന് പറയുന്നത് എൻ്റെ ജോലിയാണ്. എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ജോലിയാണ്. ആ ജോലി ഞാൻ വൃത്തിയിൽ ചെയ്തിരിക്കും മരിക്കുന്നത് വരെ. അതാണ് എൻ്റെ ജോലി.
വേടൻ ഒപ്പം തന്നെ സമൂഹത്തോട് എന്താണ് വേടൻ ഇനി പറയാനുള്ളത്? എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞുമക്കളോടൊപ്പം തന്നെ വേടൻ ഇഷ്ടപ്പെടുന്ന അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, അവരോടൊക്കെ എന്താണ് വേടൻ
ഈ ഇരട്ടനീതിയും സമൂഹത്തിലുള്ള ആൾക്കാർ എല്ലാവരും തുല്യരല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ആ മനസ്സിലാക്കൽ ഉണ്ടായിരിക്കട്ടെ എപ്പോഴും. നമ്മളാരും തുല്യരല്ല. ഇത് ഭയങ്കര വിവേചനപൂർണ്ണമായിട്ടുള്ളൊരു സമൂഹമാണ് നമ്മുടെ. അപ്പോൾ ആ വിവേചനങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നമ്മളാരും ഒന്നല്ല എന്നുള്ളൊരു സാധനമാണ് ഇവിടെ ഉള്ളത്. നമ്മളെല്ലാവരും ലൈക്ക് എന്താ
ഈ വേടനിൽ
ഈ ഇരട്ട നീതിക്കെതിരെ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ഫൈറ്റാണ്
ഞാൻ എൻ്റെ എഴുത്തും വായനയും പാട്ടുകളെല്ലാം തന്നെ അതിനു വേണ്ടിയുള്ള ഫൈറ്റുകളാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ അധികമൊന്നും മിണ്ടേണ്ട ആവശ്യമില്ല.
കൂടുതൽ പ്രചോദനം എന്നുള്ളതാണ്.
കൂടുതൽ ശക്തമായിട്ട് ഇനിയും വേടൻ വേദികളിൽ പ്രത്യക്ഷപ്പെടും, കൂടുതൽ ശക്തമായിട്ട് തന്നെ ജനങ്ങൾക്കിടയിലുണ്ടാവും.
ഇതിന് കൂടുതൽ പ്രചോദനമായി മാഷെ എൻ്റെ ജോലിയാണത്. അപ്പൊ എൻ്റെ ജോലി ഞാൻ കൃത്യമായി ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
നോക്കൂ, മാപ്രകളുടെ കുത്തിക്കുത്തിയുള്ള ചോദ്യങ്ങൾ, അതിന് എത്ര നല്ല മറുപടിയാണ് ഒരു കലാകാരനെന്നുള്ള നിലയ്ക്ക് വേടൻ പറഞ്ഞു വെക്കുന്നത്. ചിലപ്പോൾ ചിലർക്കിതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാര്യം സവർണ പോളിഷ്ഡ് ഭാഷയിലല്ല അയാൾ സംസാരിക്കുന്നത്, സാധാരണക്കാരൻ്റെ ഭാഷയിലാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഷയും രൂപമൊക്കെ കാണുമ്പോൾ ചില മാപ്രകൾക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റില്ലായിരിക്കും. എന്നിരുന്നാലും താൻ പറയുന്ന കാര്യത്തിലുള്ള ക്ലാരിറ്റി അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ട്. താൻ പറയുന്ന നിലപാടുകളിലുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തതയും ആ വാക്കുകളിൽ കൃത്യമായി തെളിഞ്ഞു കാണാം. ഒപ്പം പുതുതലമുറ തന്നെ കണ്ട് വഴി തെറ്റരുത് എന്നുള്ള സന്ദേശം കൂടി പറഞ്ഞു വെക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ആരാധിക്കുന്ന, നമ്മളെടുത്ത് ഉയർത്തിയിട്ടുള്ള പല പുങ്കവന്മാർക്കുമില്ലാത്ത ക്വാളിറ്റി ആ ചെറുപ്പക്കാരിലുണ്ടെന്ന് ആ വാക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്.